സാമ്പത്തിക പ്രതിസന്ധി ഒഴിവാക്കുവാൻ കടുക് ഇങ്ങനെ ചെയ്യുക. കടുക് വീട്ടിലെ നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കും. കേവലം വിശ്വാസമുള്ളവർ മാത്രം ഇത് കാണുക. വിശ്വാസമില്ലാത്തവർ ദയവു ചെയ്ത് സ്കിപ്പ് ചെയ്തു പോകുക. വിശ്വസിക്കുന്നവർ അനുവർത്തിക്കുന്നതുമൂലം അവർക്ക് ജീവിതത്തിൽ ഗുണമുണ്ടാകുന്നെങ്കിൽ സംതൃപ്തി മാത്രം. നമ്മുടെ വീട്ടിലേക്ക് സമ്പത്തിനെ ആനയിക്കാൻ കേവലം ഒരു പിടി കടുകിനു കഴിയും. അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തു ഷെയർ ചെയ്യണം. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. പരീക്ഷിച്ചു നോക്കി വിജയിച്ചവർ കമന്റിൽ രേഖപ്പെടുത്തുക. ഹിന്ദുക്കൾ അമ്പലത്തിൽ നിന്നു ലഭിക്കുന്ന പുണ്യാഹം, മറ്റു മതക്കാർ അവരുടെ പ്രാർത്ഥനാലയങ്ങളിൽ നിന്നു ലഭിക്കുന്ന വിശുദ്ധജലം എന്നിവ വീടിനുള്ളിലും പുറത്തും തളിച്ച് വീട് ശുദ്ധമാക്കണം. അതിനുശേഷം ഒരു പിടി കടുക്, ഒരു 3 കർപ്പൂരം എന്നിവ ഒരു മഞ്ഞത്തുണിയിൽ പൊതിഞ്ഞു പ്രധാന വാതിലിന്റെ മുന്നിലായി കെട്ടിത്തൂക്കുക. മഞ്ഞത്തുണി ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പച്ച, വെള്ള എന്നിവ അവരുടെ സൗകര്യാർത്ഥം ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്കേവർക്കും സർവൈശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.